ഇനിയൊരു രസകരമായ വാർത്തയിലേക്കാണ്. ഇരട്ടകളായ വധൂവരന്മാർ വിവാഹശേഷം യാത്ര പറയുന്നതിനിടെ പുതുമണവാളന് മണവാട്ടിയെ ചെറുതായൊന്ന് മാറി. ആ ചിരിനിമിഷം ദിവസങ്ങൾക്കകം സമൂഹമാധ്യമങ്ങളിലൂടെ 1 കോടിയിലേറെ പേരാണ് കണ്ടത്.
ഇരട്ട സഹോദരന്മാരായ ഷൊർണൂർ സ്വദേശി KP Sarath, KP Sujith എന്നിവരുടെയും ഇരട്ട സഹോദരിമാരായ ആറ്റിങ്ങൽ സ്വദേശി ഡോക്ടർ ശ്രീദേവി, ഡോക്ടർ ശ്രീലക്ഷ്മി എന്നിവരുടെയും വിവാഹം ജൂൺ 20-ന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു നടന്നത്. ഇരട്ടകളെന്നു പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഒരേപോലെ തന്നെ. ബന്ധുക്കളോട് യാത്ര പറഞ്ഞതിനുശേഷം ശരത്ത് ചേർത്ത് പിടിക്കാൻ ചെന്നത് സഹോദരന്റെ ഭാര്യയെ. അക്കിടി പറ്റിയത് മനസ്സിലായുടൻ തന്നെ തന്റെ ഭാര്യ ശ്രീദേവിയുടെ അടുത്തെത്തി. യാത്ര പറയലിന്റെ വേദനയുള്ള നിമിഷമാണെങ്കിലും കൂട്ടച്ചിരിയും ഉയർന്നു.
ഇത് എന്റെ അല്ല, ഇവന്റെയാ.
ഫോട്ടോഗ്രാഫർ ഭവനേഷ് ഭരതൻ ഈ രംഗം ക്യാമറയിൽ പകർത്തുകയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. സംഗതി വൈറലായി. ആയുർവേദ ഡോക്ടർമാരായ ശ്രീദേവിയും ശ്രീലക്ഷ്മിയും ചെന്നൈയിൽ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരത്ത് മെഡിക്കൽ രംഗത്ത് ഗവേഷണം നടത്തുന്നു. സുജിത്ത് കെമിസ്ട്രിയിലും ഗവേഷണം നടത്തുന്നു. Kerala Vision News, Palakkad.